പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നത് ഒരാഴ്ച മുമ്പ് ഞാൻ ചെയ്യാൻ കരുതിയൊരു വീഡിയോ ആണ്. ഏതായാലും ഇതിൻ്റെ ടൈറ്റിൽ തന്നെ ഹൈക്കോടതിയും പെട്രോൾ പമ്പും നമ്മളും. ഞാനെൻ്റെ യാത്രയിലുണ്ടായ ഒരു വേദനാജനകമായ ഒരു കാര്യം നിങ്ങളെ അറിയിക്കുകയാണ്. ഞാൻ രണ്ട് മൂന്നാഴ്ച മുമ്പ് എറണാകുളം പോകേണ്ടി വന്നപ്പോൾ എൻ്റെ കൂട്ടുകാരനെയും കൂട്ടിപ്പോയി. പാലക്കാട് നിന്നും രണ്ട് ടോൾ പ്ലാസയും കഴിഞ്ഞ് തൃശ്ശൂരെത്തുന്നതിന് മുമ്പ് ഇടതുഭാഗത്തൊരു എച്ച് പിയുടെ പമ്പുണ്ട്. അവിടെ കുറേ തട്ടുകടയും ഉണ്ട്. അവിടെ സാധാരണ നിർത്തി ചായ കുടിച്ചിട്ടാണ് പോകാറ്. അങ്ങനെ അവിടെ ഇറങ്ങി ചായ കുടിച്ചു. എൻ്റെ സുഹൃത്ത് പറഞ്ഞു ബാത്റൂമിൽ പോകണമെന്ന്. അവിടെ ബാ പമ്പിലേക്ക് കയറിയപ്പോൾ അവിടുത്തെ ജീവനക്കാരൻ വന്ന് തടഞ്ഞു. ഇവിടുന്ന് പെട്രോളോ ഡീസലോ അടിച്ചാലേ ഇവിടെ ബാത്റൂം ഉപയോഗിക്കാൻ പറ്റുള്ളൂ പറഞ്ഞു. ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ ഒരു കാറിൽ നിന്ന് ഒരമ്മയും ഒരു കുട്ടിയും പിന്നെ രണ്ട് മൂന്ന് സ്ത്രീകൾ പിന്നെ ഒരു സുഹൃത്തും ഇങ്ങനെ ഇറങ്ങി നിൽക്കുന്നുണ്ട്, സഹോദരനും. ഞാൻ ആ സഹോദരൻ്റെ അടുത്ത് ചെന്ന് ചോദിച്ചു, എന്താ വിഷയം ചോദിച്ചു. അപ്പോൾ അദ്ദേഹവും ഞങ്ങൾക്കുണ്ടായ അതേ അനുഭവം തന്നെ. ഞാൻ അപ്പുറത്തെ പമ്പിന്ന് ടാങ്ക് ഫുള്ളാക്കി, ഇനിയിപ്പോൾ അതിൽ ഗ്യാപ്പില്ല. ഇവിടെ അമ്മയ്ക്കാണെങ്കിൽ ഷുഗറുണ്ട്, മൂത്രമൊഴിക്കണമെന്ന് പറഞ്ഞു. ഇവിടെ ഇറങ്ങിയപ്പോൾ ഇവരിങ്ങനെ പറഞ്ഞു, എന്താ ചെയ്യാന്ന് ചോദിച്ചു. ആണുങ്ങളാണെങ്കിൽ നമുക്ക് ഒരു ദിവസം വെള്ളമെടുത്ത് അപ്പുറത്തെപ്പുറത്തേക്കെങ്കിലും മാറി നിന്ന് നമ്മുടെ കാര്യങ്ങളൊക്കെ കഴിച്ചിട്ട് നമുക്ക് പോരാ. പക്ഷേ ഇത് സ്ത്രീകളല്ലേ, എന്താ ചെയ്യാം? ഞാൻ ആ പമ്പിലെ ജീവനക്കാരനോട് ചെന്ന് ചോദിച്ചു, നിങ്ങളുടെ ദൃഢമായ തീരുമാനമാണോ ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ ഞങ്ങളോടൊന്നും തോന്നരുത്, ഇവിടെ സി സി ടി വി ഒക്കെ ഉള്ളതാണ്. അഥവാ മാനേജർ വന്ന് സി സി ടി വി ഒക്കെ ചെക്ക് ചെയ്ത് എന്തിനാ അങ്ങനെ അനുവദിച്ചു കൊടുത്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്, അതുകൊണ്ടാണ് പറഞ്ഞു. അപ്പോൾ ഞാൻ ആ ചെറുപ്പക്കാരൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, നിങ്ങൾ വണ്ടി ഏതായാലും അങ്ങോട്ട് കയറ്റി പറഞ്ഞു. വണ്ടിയിൽ ടാങ്ക് കാലിയുണ്ടോ ചോദിച്ചു. ഇല്ല, ഫുള്ളാക്കിയതാണ്, ഞാൻ അധികം സ്ഥലം ഉണ്ടാവില്ല പറഞ്ഞു. അപ്പോൾ ഞാൻ അയാളോട് ചെന്നിട്ട് പറഞ്ഞു, പെട്രോൾ അടിക്കാൻ പറഞ്ഞു. ആ വണ്ടിയിൽ, ആ സുഹൃത്തിൻ്റെ വണ്ടിയിൽ അദ്ദേഹം വണ്ടി അങ്ങോട്ട് കയറ്റി പെട്രോൾ അടിക്കാൻ പറഞ്ഞു ജീവനക്കാരനോട്. അവൻ പറഞ്ഞു എത്ര രൂപയ്ക്ക് അടിക്കണം ചോദിച്ചു. രണ്ട് രൂപയ്ക്ക് അടിക്കാൻ പറഞ്ഞു. എൻ്റെ മുഖത്തേക്കൊന്ന് നോക്കി. ഞാൻ പറഞ്ഞു, കോടതി പെട്രോളോ ഡീസലോ അടിച്ചവർക്കേ ബാത്റൂമിൽ പോകാൻ പാടുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്, ഇത്ര രൂപയ്ക്ക് അടിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടോ ചോദിച്ചു. ഇല്ല ഒന്ന് അടിക്കോ. ഇല്ല സാറേ, ഞാനൊരു അമ്പത് രൂപയ്ക്ക് അടിച്ചോട്ടെ ചോദിച്ചു. ആ ഒന്ന് അടിച്ചോ എന്ന് പറഞ്ഞു. അയാളെ അവസ്ഥ കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു അടിച്ചോന്ന് പറഞ്ഞു. അങ്ങനെ അമ്പത് രൂപയ്ക്ക് അടിച്ച് പിന്നെ ആ അമ്മ ബാത്റൂമിൽ പോയി. അവർക്ക് വളരെയധികം സന്തോഷമായി. അവരെൻ്റെ പേരൊക്കെ ചോദിച്ചു, മോൻ എവിടെ നിന്നാണ് വരുന്നത്? ആ അമ്മ അവരെ പേരും കാര്യങ്ങളൊക്കെ ഞാനും ചോദിച്ച് മനസ്സിലാക്കി. പക്ഷെ ഞാൻ ആരും ഇവിടെ പബ്ലിസിറ്റി ചെയ്യുന്നില്ല. ഏതായാലും ഈ പെട്രോൾ പമ്പുകാരുടെ തെമ്മാടിത്തരം എന്നല്ല ഇതിനെന്താ പറയുക അല്ലേ? തെമ്മാടിത്തരം എന്നല്ലേ പറയണ്ടത്? നിങ്ങൾ യൂറോപ്യൻ രാജ്യങ്ങളിലും അതുപോലെ തന്നെ ജി സി സി ഗൾഫ് രാഷ്ട്രങ്ങളിലൊക്കെ ഒന്ന് പോയി നോക്കണം നിങ്ങൾ. അവിടുത്തെ പമ്പുകളിലൊക്കെ നാലും അഞ്ചും ബാത്റൂമുകൾ അവിടുത്തെ യാത്രക്കാർക്ക് വഴി കൂടെ പോണവർക്ക് ഉപയോഗിക്കാൻ വേണ്ടി ഇരുപത്തിനാല് മണിക്കൂറും തുറന്നിട്ടിരിക്കുകയാണ്.
അതുപോലെ തന്നെ അവിടുത്തെ ചർച്ചുകൾ, പള്ളികൾ, ഇതിലേക്ക് ബാത്റൂമുകൾ തുറന്നിട്ടിരിക്കുകയാണ് യാത്രക്കാർക്ക് വേണ്ടിയിട്ട്. നിങ്ങളുടെയൊക്കെ മനസ്സ് കരിങ്കല്ലല്ലേ? നിങ്ങൾ പറയുന്ന തെമ്മാടിത്തരല്ലേ? നിങ്ങളുടെ ഈ അടുത്തുള്ള, അതല്ലേ തൊട്ടപ്പുറത്തോ ഇപ്പുറത്തോ ഉള്ള ഏതെങ്കിലും ഒരു പമ്പിന്ന് എണ്ണയടിക്കാതെ ഈ വാഹനം ഓടുമോ? നിങ്ങളെ സഹോദര സ്ഥാപനങ്ങളല്ലേ അതൊക്കെ? നിങ്ങൾ ഹൈക്കോടതി കൊടുത്ത റിട്ട് എന്താണ്? Petroleum Traders Welfare and Dealers Society, നിങ്ങളും അഞ്ച് പെട്രോളിയം ഡീലേഴ്സും പാടെ കൊടുത്ത റിട്ട്, ഞങ്ങളുടെ പമ്പുകളിലെ ശൗചാലയങ്ങൾ ഇരുപത്തിനാല് മണിക്കൂറും തുറന്നിട്ട് കൊടുക്കുന്നത് ഭരണഘടന ഞങ്ങൾക്ക് നൽകിയ സ്വാതന്ത്ര്യത്തിനെതിരാണെന്ന്. നിങ്ങളെ ആ റിട്ട് ബഹുമാനപ്പെട്ട കോടതി ജസ്റ്റി ജസ്റ്റിസ് സി എസ് ഡയസ് തള്ളിക്കൊണ്ട് പറഞ്ഞിരിക്കണിപ്പോൾ ഇരുപത്തിനാല് മണിക്കൂറും തുറന്നിട്ട് കൊടുത്തോ, അതിവിടുത്തെ സാധാരണക്കാരായ യാത്രക്കാരായ യാത്രക്കാർക്ക് ഉപയോഗിക്കാനുള്ളതാണ് എന്ന് പറഞ്ഞിട്ട് ഉത്തരവിറക്കിയിട്ടുണ്ട്. ഏതായാലും കോടതി ആദ്യം എടുത്ത ആ തീരുമാനം തിരുത്തി സാധാരണക്കാരൻ്റെ ഹൃദയം മനസ്സ് തൊട്ടറിഞ്ഞ് അവരുടെ ആവശ്യങ്ങൾ മന പിന്നെ മനസ്സിലാക്കി എടുത്ത ഈ വിധിയിൽ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. കോടതിയോട് നന്ദിയുണ്ട്. ജയ് ഹിന്ദ്.